ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇമാം നവവി റഹിമഹുല്ല തൻ്റെ റുഊസുൽ മസായിൽ പറഞ്ഞ രണ്ട് സുന്നത്തൊന്ന് പരിചയപ്പെടുത്തുക. അധികാളും നിസ്കാരത്തിൽ ശ്രദ്ധിക്കാത്ത രണ്ട് സുന്നത്ത് എന്നാണ് മഹാനവറുകൾ അതിനെക്കുറിച്ച് പറയണത്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്തുള്ള തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്തുള്ള സുന്നത്താണ് ഒന്ന്. അതെന്താണ്? തക്ബീറത്തുൽ ഇഹ്റാം കൈ ഉയർത്തുന്നതും തക്ബീർ ചൊല്ലുന്നതും ഒന്നിച്ചാവണം. കൈ ഉയർത്തൽ അവസാനിക്കുന്നതും തക്ബീർ അവസാനിക്കുന്നതും ഒന്നിച്ചായിരിക്കണം. അതെങ്ങനെ? ഇവിടെ എത്തുമ്പൊക്കെ തക്ബീർ തീരണം എന്ന്. കാരണം കൈ ഉയർത്തൽ ഇവിടെ തീർന്നു, ബാക്കി താഴ്ത്തല. ഇവിടെ എത്തുമ്പൊക്കെ തീരണം. അതെങ്ങനെ? കൈ ഉയർത്തൽ ഇവിടുന്ന് നമ്മളെ താഴെ നിന്നല്ലേ തുടങ്ങാം, അല്ലാഹു അക്ബർ ഇവിടുന്ന് തീരുക. കൈ ഉയർത്തുന്നതും തക്ബീർ ചൊല്ലുന്നതും ഒന്നിച്ച്. ആ കൈ ഉയർത്തൽ അവസാനിക്കുന്നതും തക്ബീർ അവസാനിക്കുന്നതും ഒന്നിച്ച്. ആ ബാക്കിയൊന്നുമില്ല. ഇങ്ങനെ ഇതാ അല്ലാഹു അക്ബർ. ഇന്ന് മഗ്‌രിബിന് വരെ നമ്മൾ എങ്ങനെയായിരിക്കും ചൊല്ലിയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ അങ്ങനെയായിരിക്കും. നാളെ സുബീക്കും നമ്മൾ ചെല്ലാൻ പോകുന്നത് എങ്ങനെയാ വെച്ചാൽ അല്ലാഹു അക്ബർ. പിന്നെ ചിന്തിക്കും, ചേട്ടാ ഇന്നലത്തെ വേള കൈയൾക്കാന്നും പറ്റില്ല, ളുഹുർ മുതൽ തുടങ്ങിയാൽ മതി. അതാണ് ഒരു സുന്നത്ത്. രണ്ടാമത്തത്, രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് അത്തഹിയ്യാത്തില്ലാത്ത റക്അത്തുകളിൽ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം സുന്നത്താണ്. അതൊന്ന് അവിടെ ഇരുന്നിട്ട് വരിക. അധികാളും ആ സുന്നത്ത് എടുക്കാറില്ല എന്ന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബിമാം എഴുതി വെക്കുക. അത് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ആ സുന്നത്ത് എടുക്കണം. ഈ രണ്ട് സുന്നത്ത് ജീവിതത്തിൽ കൊണ്ട് നടക്കണം. റജബാണ്.